ഒരു സാരീസ് ബിസിനസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടോ നിങ്ങൾക്ക്? പക്ഷെ ഒരു ബിസിനസ് ചെയ്യുന്നവരുടെ എല്ലാം ഒരു ഡൗട്ട്സ് ആണ്, ഏതൊക്കെ പ്രോഡക്റ്റ് വെക്കണം, ഏതൊക്കെ അവോയ്ഡ് ചെയ്യണം, ഭയങ്കര ഡൗട്ട്സ് ആയിരിക്കും അല്ലേ? അപ്പൊ സ്വന്തമായിട്ടൊരു ബിസിനസ് നമുക്ക് കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ ചെയ്യാൻ പറ്റിയ അതും വലിയ കാര്യം തന്നെ. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വീഡിയോയിൽ ഒരു സാരീസ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏതൊക്കെ പ്രോഡക്റ്റ് ആഡ് ചെയ്യണം, അതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെയാണ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ട് ഒരു വീഡിയോ കൂടിയാണ്. ഹലോ എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത്, നമുക്കൊരു സാരീസ് ബിസിനസ് ചെയ്യുമ്പോൾ ഏത് തരം പ്രോഡക്റ്റ് ആണ് നമ്മൾ ആഡ് ചെയ്യുന്നതും അത് എങ്ങനെ പ്രോഡക്റ്റുകൾ സെലക്ട് ചെയ്യുന്നു എന്നൊക്കെയാണ് ഇന്ന് നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർക്കായിട്ടാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നമുക്ക് റിപ്പീറ്റ് കസ്റ്റമേഴ്സിനെ ഏറ്റവും കൂടുതൽ കിട്ടാൻ പറ്റിയ ഒരു സെക്ഷൻ ആൻഡ് വെറൈറ്റീസ് ഉള്ളൊരു സെക്ഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്, ഡെയിലി വെയർ സാരീസ്. അപ്പൊ Ajmera fashion daily wear sarees start ചെയ്യുന്നത് 45 രൂപയിലാണ്. ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ നമുക്ക് ഈസി ആയിട്ട് പ്രോഡക്റ്റ് ആഡ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് ഇപ്പൊ ഇവിടെയുള്ളത്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. 45 രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ രീതിയിൽ നമുക്ക് കളർ ഡിഫറൻസ്, ഒരു സ്റ്റിച്ചിങ് ഷോപ്പൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ആൻഡ് 99 രൂപയിലാണ് നമുക്ക് ഈ ഒരു പ്രിന്റഡ് സാരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോഴത്തേന് ഈ രീതിയിലുള്ള ഡെയിലി വെയർ സാരീസ് ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഇതാണ്. ഒരു സാരീസ് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോഴത്തേന് ഡെയിലി വെയർ സാരീസിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന വേറെ കാര്യമാട്ടോ പറഞ്ഞത്. അപ്പം നമ്മൾ സ്റ്റാർട്ടിങ് റേറ്റിൽ വെക്കേണ്ട കാര്യം ഡെയിലി വെയർ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് തന്നെ പ്രിന്റഡ് സാരീസ് കളക്ഷൻസ് ആണ്. അജ്മേര ഫാഷൻ നമുക്ക് പ്രിന്റഡ് സാരീസ് 3 സെക്ഷൻ അവൈലബിൾ ആണ്, എല്ലാം ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ. അപ്പം നെക്സ്റ്റ് സെക്ഷൻ വന്നിട്ടുള്ളത് നമുക്ക് ക്ലാസിക് ആൻഡ് എലഗൻ ലുക്കിങ്ങിൽ വരുന്ന ആൻഡ് ഫെസ്റ്റിവൽ സീസണിൽ വരുന്ന കളക്ഷൻസ് മസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ. അപ്പോൾ ഒരു സാരീസ് ബിസിനസ്സിൽ നമുക്ക് ഈ രീതിയിലുള്ള എലഗൻ ലുക്കിങ്ങിൽ വരുന്ന കളക്ഷൻസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്കിവിടെ ഡോള സിൽക്ക്, അതുപോലെ തന്നെ സോഫ്റ്റ് സിൽക്ക്, അങ്ങനെ എല്ലാം നമുക്ക് ഒരു ബുട്ടീക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ എല്ലാത്തരം വെറൈറ്റീസ് നമുക്ക് ഹോൾസെയിൽ പ്രൈസിൽ അജ്മേര ഫാഷൻ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ജസ്റ്റ് ഈ ഒരു സെക്ഷൻ കാണുമ്പോൾ മനസ്സിലാവില്ല, ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ നമുക്കൊരു സാരീസ് ബിസിനസ് പ്രോഡക്റ്റ് ആഡ് ചെയ്യാം. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഏതാ? ഡെയിലി വെയർ സാരീസിൽ പ്രിന്റഡ് സാരി. ആൻഡ് നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് ഡോള സിൽക്ക്, അതുപോലെ തന്നെ വിചിത്ര സിൽക്ക്. അപ്പൊ ആ രീതിയിലുള്ള കളക്ഷൻസ് നമ്മൾ ആഡ് ചെയ്യണം. നല്ല രീതിയിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്ന ഫാബ്രിക്സ് ആണ്. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു സാരീസ് ബിസിനസ് ചെയ്യുമ്പോഴത്തേന് നമുക്ക് വേണ്ടത് 365 ദിവസവും സെയിൽ ചെയ്യാൻ പറ്റിയ വെറൈറ്റി. അപ്പൊ അത് വേറൊന്നുമല്ല, കോട്ടൺ സാരി സെക്ഷൻ ആണ്. നമ്മുടെ കേരള ലേഡീസിന് എപ്പോഴും ഫേവറേറ്റ് ആണ് ഈ കോട്ടൺ സാരീസ് അല്ലേ. അപ്പൊ നമ്മൾ ഉള്ളത് കോട്ടൺ സാരി സെക്ഷൻ ആണ്. ഈ ഒരു സെക്ഷനിലെ തിരക്കൊന്ന് നിങ്ങൾ നോക്കിയാൽ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക്സ് ആണ് കോട്ടൺ ഫാബ്രിക് എന്ന്. അപ്പൊ കോട്ടൺ ഫാബ്രിക്കിൽ അജ്മേര ഫാഷൻ നമുക്ക് 100-ലേറെ ഡിസൈൻസ് ആണ്. സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് 102 രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് മസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാബ്രിക്കും കളക്ഷൻസും ആണ് കോട്ടൺ സാരീസിൽ വരുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ഒരുപാട് ഡിസൈൻ, നമുക്ക് സ്പെഷ്യൽ ആയിട്ട് പറയണ pure cotton, Chanderi cotton, Gadwal cotton, അതിൻ്റെ എല്ലാ വെറൈറ്റീസും നമുക്ക് ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് അജ്മേര ഫാഷനൊപ്പം പർച്ചേസ് ചെയ്യാം. ഒരു സാരീസ് ബിസിനസ് ഒക്കെ ചെയ്യുന്നവർ ഏറ്റവും ഒരിക്കലും അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത കളക്ഷൻസ് ആണ് ഈ കോട്ടൺ സാരി. നമ്മൾ കോട്ടൺ സാരീസ് കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ നമ്മൾ പർച്ചേസ് ചെയ്ത് കസ്റ്റമറിലേക്ക് എത്തിക്കുകയാണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് സെയിൽ ഔട്ട് ആയിട്ട് ഈസി ആയിട്ട് പോകും. അത്രയും സെയിൽ ചെയ്യാൻ പറ്റും. ഏറ്റവും പ്രോഫിറ്റ് കിട്ടുന്നതുമായിട്ടുള്ള കളക്ഷൻസ് ആണ് കോട്ടൺ സാരി. അപ്പൊ ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് പ്യുവർ കോട്ടണിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പൊ എന്താ നമ്മുടെ ഈ മൂന്നാമത്തെ കളക്ഷൻസ് മസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അതൊന്ന് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക ഒരു സാരീസ് ബിസിനസ് ചെയ്യുന്നവർ. അപ്പൊ നമ്മൾ ഒരു ചെറിയൊരു കുഞ്ഞൊരു സാരീസ് ബിസിനസ് ഒക്കെ ചെയ്യുന്നവർക്ക് നമുക്ക് ഏതൊക്കെ സാരീസ് ആഡ് ചെയ്യണം നമുക്കൊരു ചെറിയൊരു ഐഡിയ കിട്ടി കാണുമല്ലോ. Daily wear sari, cotton sari and festival സീസണിൽ ഡോള സിൽക്ക്, വിചിത്ര സിൽക്ക്, ആ രീതിയിലുള്ള വെറൈറ്റി. ഇനി നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട ഒരു ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരുടെ കാര്യമാണ്. അപ്പൊ നമുക്ക് അവോയ്ഡ് ചെയ്യേണ്ടത് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റിൽ വാങ്ങാതെ ഈ രീതിയിലുള്ള ബ്രൈഡൽ കളക്ഷൻസ് നിങ്ങൾ ഫസ്റ്റ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർ മാക്സിമം വെക്കാതിരിക്കുക കേട്ടോ. കാരണം നമുക്ക് ഇതിൽ കസ്റ്റമേഴ്സിന് വളരെ കുറഞ്ഞ റിക്വയർമെന്റ് ആയിരിക്കും ഉണ്ടാകുക. അപ്പം സ്റ്റാർട്ട് ചെയ്യുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പം സ്റ്റാർട്ട് ചെയ്യുന്നവർ മസ്റ്റായിട്ട് daily wear saris, cotton saris ഈ രീതിയിലുള്ള വെറൈറ്റീസ് ആഡ് ചെയ്യുന്നത് നമുക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റ് കണ്ടെത്താൻ പറ്റും. അപ്പം അങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരുടെ കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ നമുക്ക് അജ്മേര ഫാഷനിലേക്ക് ഈസി ആയിട്ടൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾക്ക് കുറച്ചൊരു ഇൻഫർമേഷൻ കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ ഈ രീതിയിലുള്ള നിങ്ങൾക്ക് ഇൻഫർമേഷൻ ആയിട്ടുള്ള നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഡെയിലി കാണണമെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ മറക്കരുത്. അത് മാത്രമല്ല ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമുക്ക് കമൻറ്റ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി.